Super value digi world ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
chelakkara യിൽ മിന്നൽ ചുഴലി, വ്യാപക നാശനഷ്ടം. കുറുമല വട്ടുള്ളി മല്ലിശ്ശേരിക്കാവ് പ്രദേശത്ത് മരങ്ങൾ പൊട്ടിയും കടപുഴകി വീണും നാശനഷ്ടങ്ങളുണ്ടായി. വീടുകൾക്കും കടകൾക്കും മരങ്ങൾ വീണ് കേടുപാടുകൾ സംഭവിച്ചു. പ്രദേശത്തെ ഇലക്ട്രിക് പോസ്റ്റുകളും കേബിൾ ലൈനുകളും തകരാറിലായി. കുറുമല എൽ ഐ സി പടി മുൻറോട്ടിൽ ജയപ്രകാശിന്റെ വീടിനു മുകളിലേക്ക് മരം കടപുഴകി വീണു. വീടിന്റെ ഓടുകൾ തകർന്നു.
നല്ല ശക്തിയായി കാറ്റ് വീശി. അപ്പോൾ പൂള വന്ന് പൊട്ടി വീണപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടിപ്പോയി. കുറേ സാധനങ്ങളൊക്കെ നശിച്ചു.
നല്ല കാറ്റ് വീശുന്ന ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ വീട്ടിൻ്റെ ഉള്ളിലിരിക്കുകയായിരുന്നു. അപ്പോൾ ഓടൊക്കെ പൊട്ടി മേത്ത് കൂടെയൊക്കെ വീണു. സാധനങ്ങളൊക്കെ കുറേ നശിച്ചു പോയി.
പ്രദേശത്തെ ബാലകൃഷ്ണൻ എന്നയാളുടെ കടയുടെ മുകളിലേക്ക് മരം പൊട്ടിവീണു.
അത് അപാര കാറ്റ് വീശിയാണ്. കാറ്റ് വീശി അത് ഞാൻ ആ ഷീറ്റ് പിടിച്ച് കെട്ടുന്ന സമയത്ത് എല്ലാം കൂടി കാറ്റത്ത് ഒന്ന് ഒന്നിച്ച് വീഴുക ചെയ്ത് കൊമ്പ് പൊട്ടിയിട്ട് ഒന്നിച്ച് വീണു. ആ മണ്ടയിലേക്കാണ് വീണത് പറഞ്ഞാൽ മണ്ടയിലധികം തലയിലൊന്നും പറ്റിയില്ല. തലയിൽ ചെറുതായിട്ടൊരു ഒരു മറ്റേ ഷീറ്റ് വീണിട്ടൊരു മുഴച്ചെന്ന് മാത്രം തന്നെ ഉള്ളൂ. ഇതുണ്ടായത് കാറ്റ് അപാര കാറ്റാറുണ്ട്.
വട്ടുള്ളി മല്ലിശ്ശേരിക്കാവ് റോഡിൽ മരം കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെട്ടു.
വട്ടുള്ളി മല്ലിശ്ശേരിക്കാവിൻ്റെ അവിടെയായിട്ട് വമ്പിച്ച നാശനഷ്ടങ്ങളാണ് വന്നിരിക്കുന്നത്. വീടുകൾക്കും എല്ലാം ഭയങ്കര രണ്ട് മിനിറ്റേ ഉള്ളായിരുന്നു, ഭയങ്കര കാറ്റായിരുന്നു. ഞങ്ങളെല്ലാം പേടിച്ചു പോയി. ജനങ്ങളൊക്കെ ഒരു വിധത്തിൽ പേടിച്ച് വിറച്ച് വീട്ടിലിരിക്കുകയാണ്. വീടുകൾക്കൊക്കെ അവിടെ ഇവിടെയൊക്കെ നാശങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? chelakkara യിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി chelakkara യുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.